ഹിമാലയൻ നദികളെപ്പോലെ വേനൽക്കാലത്തും വർഷകാലത്തും കരകവിഞ്ഞ് ഒഴുകുന്ന ഒരു പുഴയുണ്ട് ഇടുക്കിയിൽ, പന്നിയാർ പുഴ. മലയോര ഗ്രാമങ്ങളുടെ ജീവനാഡി എന്നറിയപ്പെടുന്ന പന്നിയാറിനെ വേനൽക്കാലത്തും ജലസമ്പന്നമാക്കുന്നത് ആനയിറങ്കൽ ജലാശയമാണ്. പന്നിയാർ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ പൊന്മുടി അണക്കെട്ടിന്റെ സഹായ അണക്കെട്ടാണ് ആനയിറങ്കൽ.
പന്നിയാർ പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പന്നിയാർ പുഴ പ്രകൃതി പ്രകൃതിപരമായിട്ട് പ്രകൃതിദത്തമായിട്ട് വളരെ അനുഗ്രഹീതമാണ്. ഞങ്ങളൊക്കെ ആശ്രയിക്കുന്ന പൂർണ്ണമായിട്ടും ഈ പന്നിയാർ പുഴയും ഇവിടുത്തെ ജലസമൃദ്ധിയും ആണ് ഞങ്ങൾ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നത്. ഇവിടുത്തെ കൃഷിയിടങ്ങൾ അതിസമർത്ഥമായ രീതിയിൽ വളരുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ പന്നിയാർ പുഴയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇവിടങ്ങളിൽ ഉള്ള കുടിവെള്ള പ്രശ്നങ്ങൾ, ഇവിടെ ഈ പ്രദേശങ്ങളിൽ മുഴുവനും മറ്റുള്ള എല്ലാ ഏരിയയിലും വറ്റി വരണ്ട ആറുകളും തോടുകളും ഉള്ള സമയത്ത് ഞങ്ങളുടെ ഈ പുഴ അല്ലെങ്കിൽ ഈ പന്നിയാർ പുഴ എന്ന് പറയുന്നത് ഇപ്പോഴും ഈ വേനൽ സമ വേനൽക്കാലത്ത് പോലും അതിസമൃദ്ധമായ വെള്ളത്താൽ സംതൃപ്തികരമായ രീതിയിൽ നന്നായിട്ട് വെള്ളം ഒഴുകുന്ന ഏരിയ ആണ്.
കാലവർഷമഴയിൽ പന്നിയാറിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം പൊന്മുടിയിൽ സംഭരിക്കും. വേനൽക്കാലത്തിന്റെ ആരംഭത്തോടെ പന്നിയാർ പുഴയിലൂടെ പൊന്മുടിയിലേക്കുള്ള നീരൊഴുക്ക് കുറയും. ഈ സമയത്താണ് ആനയിറങ്കൽ ജലാശയത്തിൽ തുലാവർഷമഴയിൽ സംഭരിച്ച വെള്ളം വൈദ്യുതി ഉൽപ്പാദനത്തിനായി പന്നിയാർ പുഴയിലൂടെ പൊന്മുടിയിൽ എത്തിക്കുന്നത്. വിവിധ ഭാഷകളെയും ആചാരങ്ങളെയും തൊട്ടുതഴുകിയൊഴുകുന്ന പന്നിയാർ ശാന്തൻപാറ, സേനാപതി, രാജകുമാരി, രാജാക്കാട് എന്നീ പഞ്ചായത്തുകളുടെ ജീവനാഡിയെന്നാണ് അറിയപ്പെടുന്നത്. പഞ്ചായത്തുകളിലെ കാർഷിക മേഖലയും കുടിവെള്ളവും കുടിയേറ്റ കർഷകരുടെ ജീവിതവുമെല്ലാം പന്നിയാർ പുഴയെ ആശ്രയിച്ചാണ്. വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രക്രിയ നടക്കുന്നതെങ്കിലും ഇതിന്റെ ഗുണം ഏറെ ലഭിക്കുന്നത് കർഷകർക്കാണ്.
ഈ പ്രദേശത്തുള്ള എല്ലാ എല്ലാ ജനങ്ങൾക്കും എല്ലാവരും ഇത് ആശ്രയിച്ച് ഈ പുഴയെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ഇവിടുത്തെ കാർഷിക വിളകളും അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളും സത്യത്തിൽ ഈ പന്നിയാർ പുഴയെ ആശ്രയിച്ചാണത്. ഇത് ഇതിന് ഇതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റേ മറ്റുള്ളവർ പറയുന്ന രീതിയിലുള്ള മറ്റുള്ള അല്ലെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ സ്രോതസ്സ് എപ്പോഴും അനുഗ്രഹീതമാണ്.
വേനൽക്കാലത്ത് കാർഷികവിളകൾ കരിഞ്ഞുണങ്ങാതെ, വെള്ളം കുടി മുട്ടിക്കാതെ മലയോര മേഖലയിലെ ഓരോ പുൽനാമ്പിനും ജീവൻ പകരുകയാണ് Panniyar. E T V Bharat, Idukki.